നൗതങ്കി നൃത്തം ആടിത്തിമിർക്കുന്ന Rima കല്ലിങ്കലിന്റെ ഫോട്ടോകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോകൾ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. നൃത്തവേഷത്തിൽ റിമയെ കണ്ടാൽ ദേവതയെ പോലുണ്ടെന്നാണ് ആരാധകർ കമന്റായി കുറിച്ചിട്ടുള്ളത്. നൗതങ്കി നൃത്തം ചെയ്യുന്ന ഫോട്ടോകളാണ് Rima Kallingal സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചത്. നോർത്ത് ഇന്ത്യയിലെ നാടോടി നൃത്തരൂപമാണ് നൗതങ്കി. നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലെയും പട്ടണങ്ങളിലെയും ഏറ്റവും വലിയ വിനോദമായിരുന്നു ഒരു കാലത്ത് നൗതങ്കി നൃത്തം. നൃത്തത്തിൽ ലയിച്ച് ആടിത്തിമിർക്കുന്ന ഫോട്ടോകളാണ് Rima Kallingal പങ്കുവച്ചിട്ടുള്ളത്. കറുത്ത നിറത്തിലുള്ള സ്ലീവ്ലെസ് ടോപ്പും പാന്റും ഒപ്പം മഞ്ഞ നിറത്തിലുള്ള ദുപ്പട്ടയുമിട്ടാണ് Rima സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ലുക്കിലാണ് താരത്തിനെ ഫോട്ടോയിൽ കാണാൻ സാധിക്കുക. ബൺ ഹെയർ സ്റ്റൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നൃത്തത്തിന്റെ നിരവധി ഫോട്ടോകൾ Rima Kallingal ആരാധകർക്കായി പങ്കുവച്ചു. മനോജ് പരമേശ്വരനാണ് റിമയുടെ ഈ ഫോട്ടോകൾ എടുത്തിട്ടുള്ളത്. എന്തായാലും റിമയുടെ പുത്തൻ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. ആരാധകർ കമന്റുകളും ലൈക്കുകളുമായി പിന്നാലെ എത്തി. മലയാളികളുടെ പ്രിയങ്കരിയായ താരമാണ് Rima Kallingal. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങളാണ് Rima നേടിയിട്ടുള്ളത്. ശ്യാം പ്രസാദ് സംവിധാനം ചെയ്ത ഋതു എന്ന സിനിമയിലൂടെയാണ് Rima വെള്ളിത്തിരയിലേക്ക് എത്തിയത്. ആദ്യ സിനിമ മുതൽ ഇങ്ങോട്ട് മലയാളികൾ ഏറ്റെടുത്ത നടിയാണ് Rima Kallingal. ആദ്യ സിനിമയ്ക്ക് ശേഷം നിരവധി അവസരങ്ങളാണ് റിമയെ തേടി എത്തിയത്. 22 ഫീമെയിൽ കോട്ടയമാണ് റിമയുടെ കരിയർ ബെസ്റ്റ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണമായി ഉണ്ടായിരുന്ന മലയാള സിനിമയിലെ കഥയിൽ നിന്നും വ്യത്യസ്തമായി എത്തിയതായിരുന്നു ആഷിഖ് അബു സംവിധാനം ചെയ്ത 22 ഫീമെയിൽ കോട്ടയം. ചിത്രത്തിലെ അഭിനയത്തിന് Rima കല്ലിങ്കലിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു. മലയാള സിനിമയിൽ നിരവധി മാറ്റങ്ങൾക്ക് മുന്നിൽ നിന്ന നടിയാണ് Rima. വുമൺ ഇൻ സിനിമ കളക്റ്റീവിലെ സ്ഥാപകരിൽ ഒരാൾ കൂടിയാണ് Rima Kallingal. സിനിമയിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ കരിയറിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ വരെ Rima കല്ലിങ്കലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ നിന്നും കുറച്ചു കാലമായി വിട്ടുനിൽക്കുകയായിരുന്നു Rima. ഈ ഇടവേളയ്ക്ക് ശേഷം നീലവെളിച്ചമെന്ന സിനിമയിലൂടെയാണ് Rima Kallingal വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ചിത്രത്തിലെ ഭാർഗവി എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. നായികയായി അഭിനയിച്ചതിനൊപ്പം ആ സിനിമയുടെ നിർമ്മാതാവും Rima Kallingal തന്നെയായിരുന്നു. നടി എന്നതിലുപരി ഒരു മികച്ച നർത്തകിയും മോഡലും കൂടിയാണ് Rima. കൊച്ചിയിൽ റിമയ്ക്ക് സ്വന്തമായി mamangam എന്ന ഒരു ഡാൻസ് സ്റ്റുഡിയോയുമുണ്ട്. സിനിമയിൽ സജീവമല്ലാതിരുന്നപ്പോഴും തന്റെ ഫോട്ടോഷൂട്ടുകളും ഡാൻസ് വീഡിയോകളും വിശേഷങ്ങളുമെല്ലാം Rima ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. മലയാള സിനിമാ ലോകത്ത് നിരവധി മാറ്റങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്ന നടിയായിരുന്നു Rima Kallingal. സിനിമാ ലോകത്തിനകത്തും പുറത്തും തന്റെ നിലപാടുകൾ വ്യക്തമാക്കാൻ Rima മടി കാണിക്കാറില്ല. മുൻപത്തെ പോലെ സജീവമായി സിനിമകൾ ചെയ്യാതെ ഇടവേളകളിലാണ് റിമയുടെ ചിത്രങ്ങൾ ഇപ്പോൾ എത്തുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി പോസ്റ്റുകൾ ഇടാറുമുണ്ട്. എല്ലാ തവണയും റിമയുടെ പോസ്റ്റുകൾ വിമർശിക്കപ്പെടാറാണ് പതിവ്. Rima Kallingal അടക്കമുള്ള നടിമാർ മുൻപ് പലപ്പോഴും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത് വസ്ത്രത്തിന്റെ പേരിലായിരുന്നു. നീല വെളിച്ചമായിരുന്നു റിമയുടെ അവസാനം അഭിനയിച്ച ചിത്രം. ആഷിഖ് അബുവാണ് ഇത് സംവിധാനം ചെയ്തത്. ഭാർഗവി നിലയം റിലീസ് ചെയ്ത 59 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നീലവെളിച്ചത്തിന് പുനരാവിഷ്കാരം തയ്യാറായത്. റോഷൻ മാത്യു, ഷൈൻ ടോം ചാക്കോ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.